ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ പള്ളി, ഏഹ് കുളത്തുവയൽ ഫൊറോന ചർച്ച്, അതാണ് ഇതിൻ്റെ പേര്. ഏഹ് സെൻറ്റ് ജോർജ് ചർച്ച്, സെൻറ്റ് ജോർജിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. വളരെ പുരാതനമായ ഒരു പള്ളിയാണ്. ഇത് തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടെയാണ് ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും കല്ലറയുള്ളത്. അവരെ ആ അടക്കിയിരിക്കുന്നത് ഇവിടെയാണ്. അവിടെ ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് വന്നതാണ്. ഇനി നമ്മൾക്ക് ആ, പള്ളിയുടെ ഉള്ളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് അമ്മച്ചിയുടെ ആ ശ്രാദ്ധമാണ്. ഞങ്ങളുടെ ഈ പ്രധാന പരിപാടിയിൽ പള്ളിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഓ, ഇതാണ് ഈ കുളത്തുവയൽ ഇടവകയിലെ സെമിത്തേരി, സെമിട്രിയാണ്. ഇതിൻ്റെ എൻട്രൻസാണിത്. പള്ളി ഇതിങ്ങനെ ഭയ താഴെയാണ്. ഇതുണ്ടോ, ഭയങ്കര വ്യൂ ഉള്ളൊരു സ്ഥലമാണിത്. ഭയങ്കര മനോഹരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. ഇത് ഈ പള്ളി ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലാണ്. നമുക്ക് ശവക്കല്ലറയിലേക്ക് പോവാം. അവിടെയാണ് ഇനി പ്രധാന പ്രാർത്ഥനകൾ. പള്ളി കഴിഞ്ഞാൽ ഒപ്പീസ് പ്രാർത്ഥനകൾ ഒക്കെ ഇവിടെയാണ് ഞങ്ങൾക്ക്. ഉണ്ടല്ലേ, ഇതെല്ലാം ഒരേ രീതിയിലുള്ള കല്ലറകൾ മാത്രമേ ഈ സെമിട്രിയിൽ പണിയാൻ പാടുള്ളൂ. അപ്പം ഞങ്ങൾ ചാച്ചൻ്റെ അമ്മച്ചിയുടെയും പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതാ കല്ലറയിലേക്ക്, സെമിട്രിയിലേക്ക് ഒപ്പീസ് പ്രാർത്ഥനയ്ക്കായിട്ട് അച്ഛൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ, ഇന്നൊരു മഴയുടെ ദിവസമായിരുന്നു. പക്ഷേ എന്തോ ഞങ്ങളുടെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എനിക്ക് യാതൊരു മഴയും ഉണ്ടായില്ല. അമ്മച്ചി ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഇന്ന് മരിച്ച ഓരോരുത്തരുടെയും ഏ, കല്ലറകളുടെ അടുത്ത് ചെന്നിട്ട് അച്ഛൻ ഒപ്പീസ് ചെല്ലും. ഇതൊരു ഭയങ്കര വലിയൊരു ഉം, പിന്നെ സെമിട്രിയാണ്. ഇത് മുകളിലേക്ക് മുകളിലേക്ക് എല്ലാം ഉണ്ട്. ഇത് ചുറ്റും ഇതുണ്ടല്ലേ, വലിയ സെമിട്രിയാണ്. ഓരോരുത്തരും ഇങ്ങനെ അവരവരുടെ പ്രിയപ്പെട്ടവരുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കും. എന്ന് ഇതൊരു റബ്ബർ തോട്ടത്തിൻ്റെ നടുവിൽ ഉള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് വളരെ രസകരമായ ഒരു സംഗതി കാണിച്ചു തരാം.
ഇതെടുക്കാം.
ഇതെൻ്റെ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും കല്ലറയാണ്.
അമ്മച്ചിക്ക് വലിയ ഇഷ്ടമാണ് ഇവിടെ ഇരുന്നാൽ. പൂവിൻ്റെ ആളാ.
ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങൾക്ക് ചേവായൂർ നിത്യസഹായ മാതാ പള്ളിയിൽ ഞങ്ങൾക്ക് സെമിട്രി ഇല്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ കല്ലറകൾ ഇങ്ങനെ കൊടുക്കാനുണ്ട്.
വീഡിയോ ചെയ്തിട്ടാ സമാധാനമുണ്ട്.
അപ്പം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ട് ഞങ്ങളൊരു കല്ലറ മേടിച്ച് അതിൻ്റെ മാർബിളൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കുക. ഇനി ഞങ്ങൾ മരിച്ചു കഴിയുമ്പം ഞങ്ങളെ ഇവിടെ കിടത്തിയിട്ട് ഞങ്ങളുടെ പേര് മാത്രം എഴുതിയാൽ മതി.
എങ്ങനെയുണ്ട് കണ്ടോ? അതിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കിത് ഭയങ്കര രസമായിട്ട് പോകും തോന്നുക. ഞാൻ കിടക്കാൻ പോകുന്ന സ്ഥലത്തിൻ്റെ മുകളിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. Hi, bye. ഞങ്ങൾ പള്ളിയിലെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. ഇനി ഇവിടെ ഞങ്ങൾ കുറച്ച് ആൾക്കാരെ, അയൽവക്കംകാരെ, ഞങ്ങളുടെ ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു ശ്രാദ്ധ പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം എൻ്റെ അമ്മച്ചീനെയും അച്ഛനെയും. ഇതാണ് ഞങ്ങളുടെ പൊന്നമ്മച്ചി. ഈ വീടിൻ്റെ മഹാറാണിയായിരുന്നു, ഈ കുടുംബത്തിൻ്റെ അനുഗ്രഹമായിരുന്നു. അമ്മച്ചി മരിച്ചിട്ട് ഇന്ന് മൂന്ന് കൊല്ലം പൂർത്തിയാകുകയാണ്. ഇത് ഞങ്ങളുടെ ചാച്ചൻ തോമസ്. ചാച്ചൻ മരിച്ചിട്ടിപ്പം എട്ട് കൊല്ലമായി. ഞങ്ങൾ എട്ട് മക്കളാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു തീരാ ദുഃഖമാണ് ബീന. ഞങ്ങളുടെ അഞ്ചാമത്തെ സിസ്റ്ററായിരുന്നു. അവളിപ്പം മരിച്ചിട്ട് ഇപ്പം രണ്ട് കൊല്ലമായി. ഞങ്ങളിൽ നിന്ന് ആദ്യമായിട്ട് വേർപെട്ട് പോയി ആളാണ് ഇവർ. ഇവരെ ഈ അവസരത്തിൽ സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും ഞങ്ങൾ ഓർക്കുന്നു.